ആരാ മോനെ കെട്ടിടമറവിൽ? ഞാനാണുമ്മ എസ് എഫ് ഐ. എന്താ മോനെ കെട്ടിടമറവിൽ? തോറ്റുമ്മ തോപ്പിച്ചു. ആരാ മോനെ തോൽപ്പിച്ച്? എം എസ് എഫ് തോൽപ്പിച്ച്. ആരായാലും ഏതായാലും ആയിട്ടില്ല, വളർന്നിട്ടില്ല. എസ് എഫ് ഐ മോനെ കുണുവാവ്, പിണറായിയുടെ കുണുവാവ്. കണ്ണുണ്ടെങ്കിൽ കണ്ടോടോ, കാതുണ്ടെങ്കിൽ കേട്ടോടോ.
എം എസ് എഫിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിജയം, ഏറ്റവും തിളക്കമേറിയ വിജയം, ജനാധിപത്യത്തിന്റെ മുഴുവൻ വാതിലുകളും എം എസ് എഫിന് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ കലാലയങ്ങളിൽ, കോളേജുകളിൽ, പോളിയിൽ എം എസ് എഫ് നേടിയ വിജയത്തിന് പത്തര മാറ്റ് തിളക്കം കൂട്ടിക്കൊണ്ടാണ് പതിറ്റാണ്ടുകളോളം ഇവിടെ എസ് എഫ് ഐയുടെ കുത്തകയായിരുന്ന നമ്മുടെ പെരിന്തൽമണ്ണയിലെ ബോയ്സും ഗേൾസും ഹയർ സെക്കൻഡറി സ്കൂളുകൾ എം എസ് എഫ് പിടിച്ച് പിടിച്ചടക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് എം എസ് എഫിന് പറയാനുള്ള ഒരു കാര്യം, ഞങ്ങൾ ഇനി ജനാധിപത്യം എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരിക്കലും ഒരു ക്യാമ്പസിൽ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഹനിക്കുന്ന പ്രവർത്തനമായിരിക്കില്ല എം എസ് എഫിന്റെ കുട്ടികൾ കാഴ്ചവെക്കുക. ഞങ്ങൾ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് എം എസ് എഫ് മറ്റെല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും ജനാധിപത്യ അവകാശങ്ങൾ വകവെച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വിജയം ആഘോഷിക്കും.
ഒരു സംശയമില്ല, പെരിന്തൽമണ്ണ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സ്കൂളുകളുടെ വിജയം വളരെ ഗംഭീരമായിട്ടുണ്ട്. ഞാൻ ഇവിടെ തന്നെ വേറൊരു ആവശ്യത്തിന് പെരിന്തൽമണ്ണ വന്നപ്പോഴേ കുട്ടികളുടെ വിജയം പിന്നെ അറിഞ്ഞു. അതിനുശേഷം വല്ലാത്ത രീതിയിൽ പോലീസിന്റെ ലാത്തി ചാർജ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടപ്പോ അത് അത് അവരൊന്ന് വന്ന് കാണാൻ ഉദ്ദേശിച്ചിട്ടാണ്. വല്ലാത്ത മൃഗീയമായിട്ട് അടി കിട്ടിയിട്ടുണ്ട്, വല്ല മോശമായിട്ട് അടിച്ചിട്ടുള്ളത്. ഇവരൊക്കെ പറയുന്നത് പിന്നെ നെയിം ബാഡ്ജ് ഒന്നും ഇല്ലാത്ത പോലീസുകാർ കൽപ്പിച്ചുകൂട്ടി നോക്കി അടിച്ചതാണെന്നാണ്. ഏതായാലും അതിനെപ്പറ്റി നമുക്ക് അന്വേഷിക്കട്ടെ, എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. വീഡിയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആരൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, എന്തിനാണ് ചെയ്തിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം.
നമ്മുടെ എം എസ് എഫിന്റെ വിജയം വരും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനൊക്കെ ഒരു.
അല്ല, അതൊരു സംശയമല്ല. കേരളത്തിലെ ജനങ്ങൾ മുഴുവനും ഈ എൽ ഡി എഫിനോടും അവരുടെ സഖ്യകക്ഷികളോടൊക്കെ വല്ലാത്ത രീതിയിൽ വെറുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഇത് ഇവിടുത്തെ ഒരു പിന്നെ അടയാളമാണ്. എല്ലാ സ്ഥലത്തും അത് ഉണ്ടാവുന്നതാണെന്ന് ഉറപ്പാണ്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.